Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു നല്ലൊരു എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. കുറച്ചൊക്കെ നമുക്കൊരു വിഷമമൊക്കെ തോന്നുന്ന ഒരു നല്ലൊരു എപ്പിസോഡാണ്. അതോടൊപ്പം നമ്മുടെ ശ്രുതി ശ്രുതി ശരിക്കും അങ്ങ് ഉരുകി ഇല്ലാതായി തീരുകയാണ്. ശ്രുതി ആണ് നമ്മുടെ ആദിമോൻ്റെ അമ്മ എന്നുള്ള വിവരമൊക്കെ പറയാണ് കേട്ടോ നമ്മുടെ വിമല സച്ചിയോടും രേവതിയോടും. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ശ്രുതി മോഷ്ടിച്ച സ്വർണത്തിൻ്റെ പകുതി പണം കൊണ്ടുവന്ന് സച്ചിയുടെ കൊടുക്കുകയാണ്. അതേ ഇപ്പം എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, ബാക്കി പണം ഞാൻ പിന്നെ തന്നോളാം എന്ന് പറയുകയാണ്. അപ്പം സച്ചി കുറേ ചീത്ത വിളിക്കുന്നുണ്ട്. നിനക്ക് നാണം ഇല്ലല്ലോടാ, ഞങ്ങൾ രേവതിയുടെ സ്വർണം എടുത്തിട്ട് വിൽക്കാൻ നിന്റെ അമ്മായിച്ച മലേഷ്യയിലല്ലേടാ, അയാളോട് പറഞ്ഞാൽ നിനക്ക് കടം വീട്ടാനുള്ള പണം തരികയല്ലേ, നാണം കെട്ടവനെ, കണ്ടവൻ്റെ മോഷ്ടിച്ച് പണം ഉണ്ടാക്കാൻ നടക്കുന്നു നാറി എന്നൊക്കെ സച്ചി പറയാ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ രേ ശ്രുതിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയാ, സച്ചി വേണ്ടാത്ത ഒന്നും പറയണ്ട, ഞങ്ങൾ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് എങ്ങനെയെങ്കിലും തിരിച്ചു തരും, ആ കാര്യത്തിലൊന്നും ഒരു ടെൻഷനും സച്ചിക്ക് വേണ്ട എന്നൊക്കെ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ മഹിമ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോവാണ്. മഹിമയ്ക്ക് എങ്ങനെയെങ്കിലും ചന്ദ്രോദയത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ നിന്ന് ശ്രീകാന്തിനെയും വർഷയെയും വീട്ടിലേക്ക് കൊണ്ടുവരണം. അതുപോലെ ശ്രീകാന്തിനെ ഒരു വലിയ കോടീശ്വരനായിട്ടൊക്കെ കാണണം. വർഷ ഇപ്പൊ ജീവിക്കുന്ന സാഹചര്യമൊക്കെ മോശമായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി നല്ലൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ഉള്ള ലക്ഷ്യത്തോടു കൂടി ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുകയാണ് നമ്മുടെ മഹിമ. മഹിമയാണെങ്കിൽ ശ്രീകാന്തിനെ വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട് ശ്രീകാന്ത് എവിടെയാണെന്ന് ചോദിക്കുക. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട് ഞാൻ ഇപ്പോൾ ഹോട്ടലിലെ വർക്കിലാണെന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അങ്ങോട്ട് വരാം, എനിക്ക് ശ്രീകാന്തിനോട് അത്യാവശ്യമായിട്ടൊരു കാര്യം സംസാരിക്കണമെന്ന് മഹിമ പറയുക. അങ്ങനെ ഹോട്ടലിലേക്ക് ചെല്ലുക. അപ്പോൾ ശ്രീകാന്ത് ഇറങ്ങി വരിക. ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി, എന്താ എന്നോട് സംസാരിക്കാനുള്ളത്, എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, അതെ എനിക്ക് സീരിയസ് ആയിട്ട് ശ്രീകാന്തിനോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. ശ്രീകാന്ത് ഇങ്ങനെ ഈ ചെറിയ ഹോട്ടലിൽ ജോലിയൊക്കെ ചെയ്ത് ഒരു ഷെഫായിട്ട് ഇങ്ങനെ അങ്ങ് പോയാൽ മതിയോ? ശ്രീകാന്തിന് ഒരു ഹോട്ടൽ തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നുള്ള കാര്യം എന്നോട് വർഷ പറഞ്ഞു എന്ന് പറയുക. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതൊക്കെ ആഗ്രഹമുണ്ട്, അതൊക്കെ പതുക്കെ നടന്നോളൂ ആൻറ്റി എന്നിങ്ങനെ പറയാ. പിന്നെ ഇവിടെ നല്ലൊരു ജോലിയാണ് എനിക്കുള്ളത്, അത്യാവശ്യം നല്ല ശമ്പളവും ഉണ്ട് എന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട് മഹിമ, ഓ വല്ലവൻ്റെ ഈ ശമ്പളത്തിൽ ഇങ്ങനെ ജീവിക്കേണ്ട കാര്യമുണ്ടോ? സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങ്, തുടങ്ങിയിട്ട് അങ്ങനെ ജീവിക്ക്. വർഷ എന്നോട് വേറൊരു കാര്യം കൂടി പറഞ്ഞു എന്ന് പറയാം. അപ്പോൾ ഉടനെ ശ്രീകാന്ത് ചോദിക്കുക, എന്താ? അല്ല, നിങ്ങൾക്കിപ്പോൾ കുട്ടികൾ വേണ്ടാന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണെന്ന് വർഷ പറഞ്ഞു. എന്തായാലും ഞങ്ങൾക്ക് പേരക്കുട്ടികളെ കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്, അത് ഉടനെ വേണമെന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട് എന്ന് പറയുക. അപ്പം ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തിന് അങ്ങ് വല്ലാതാവുക.
അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല ആൻറ്റി, ഞങ്ങളൊരു ബിസിനസ്സൊക്കെ തുടങ്ങി ഒന്ന് ചൂട് പിടിച്ചിട്ട് കുട്ടികൾ മതിയെന്നൊരു തീരുമാനം എടുത്തിരുന്നു, അത്രേ ഉള്ളൂ എന്ന് പറയുക. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, ഇനിയും കുട്ടികളുണ്ടാകാൻ വെച്ച് താമസിപ്പിക്കണോ? ഇനിയിപ്പോൾ എന്ന് ഹോട്ടൽ തുടങ്ങി നിങ്ങളൊരു ചൂട് പിടിക്കാനാ? അതിനൊക്കെ ഇനിയും സമയം വെച്ചു നീട്ടിയാ എപ്പോഴാ ഞങ്ങൾക്കൊരു പേരക്കുട്ടിയെ ലാളിക്കാൻ കിട്ടുക? ഇതെന്തിനാ ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്? ശ്രീകാന്തിനോട് ഞാനൊരു കാര്യം പറയാം, അതുകൊണ്ട് ശ്രീകാന്തിന് ഗുണമേ ഉള്ളൂ, വേറൊന്നും തോന്നരുതെന്ന് പറയാ. അല്ല എന്താ ആൻറ്റി, ആൻറ്റി എന്നാന്ന് വെച്ചാൽ പറഞ്ഞു എന്ന് ശ്രീകാന്ത് പറയാ. അപ്പൊ പറയുന്നുണ്ട്, ദേ ഇതൊരു ബ്ലാങ്ക് ചെക്കാണ്, അതുകൊണ്ട് ഇത് ശ്രീകാന്ത് കൈ വെച്ചു. ഇതെന്തിനാ ആൻറ്റി ഇത്? അല്ല ഇത് വാങ്ങ് എന്ന് പറഞ്ഞ് കയ്യിലേക്ക് അങ്ങ് കൊടുക്കുക. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതെന്തിനാ ആൻറ്റി ബ്ലാങ്ക് ചെക്കൊക്കെ? എത്ര രൂപ വേണമെങ്കിലും ശ്രീകാന്തിന് എഴുതിയെടുക്കാം, എന്നിട്ട് നിങ്ങൾക്കൊരു ഹോട്ടൽ തുടങ്ങ് എന്ന് പറയാണ് കേട്ടോ. നിങ്ങളൊരു നല്ല ബിസിനസ് തുടങ്ങ്, കാരണം ഇതിൽ നിന്ന് എത്ര പണം വേണേലും എഴുതിയെടുക്കാന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, വേണ്ട, അങ്ങനെയൊന്നും വേണ്ട ആൻറ്റി, ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല, ഞാൻ ലോണൊക്കെ എടുത്തിട്ട് ഒരു ഹോട്ടൽ തുടങ്ങാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ മഹിമ പറയാം, ഓ ലോണൊക്കെ എടുത്ത് ഹോട്ടൽ തുടങ്ങേണ്ട കാര്യമുണ്ടോ ശ്രീകാന്തേ? ഇത് വർഷയുടെ അച്ഛൻ്റെ പണമാണ്, അത് വർഷയ്ക്ക് കൂടി അവകാശപ്പെട്ടതാ, പിന്നെ അത് വാങ്ങി ഹോട്ടൽ തുടങ്ങിയാൽ എന്താ കുഴപ്പം? നിങ്ങളൊരു കര പറ്റി നല്ല ബിസിനസ്സൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഞങ്ങളുടെ മോള് ജീവിക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയാ, ഇപ്പൊ അപ്പൊ അവള് വളരെ മോശമായിട്ടാ ജീവിക്കുന്നതെന്നാണോ ആൻറ്റി പറയുന്നത്? ഏയ് അങ്ങനെയൊന്നും അല്ല, എന്നാലും ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി ഒരു ബിസിനസ്സുകാരായിട്ട് നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹിച്ചൂടെ ഞങ്ങളുടെ മോള്? അപ്പോൾ പറയുന്നുണ്ട് ശ്രീകാന്ത്, ആൻറ്റി ഇതിപ്പോൾ വേണ്ട, ബ്ലാങ്ക് ചെക്ക് വേണ്ട, ഞാൻ ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ ഞങ്ങൾ ലോൺ എടുത്ത് ബിസിനസ് തുടങ്ങും, നല്ല രീതിയിൽ തന്നെ ജീവിക്കുകയും ചെയ്യും, അതോർത്ത് ആൻറ്റി വിഷമിക്കണ്ട, ഈ പണം ഇപ്പം വേണ്ടാന്ന് പറയാം. പക്ഷെ അത് വാങ്ങാൻ കൂട്ടാക്കാതെ മഹിമ അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പം ആൻറ്റി നിൽക്ക്, ഇത് കൂടെ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പുറകെ ചെല്ലുന്നുണ്ട്. മഹിമ അങ്ങ് കാറി കയറി അങ്ങ് പോവുക. അപ്പോൾ ശ്രീകാന്ത് ഈ ചെക്കുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പം ശ്രീകാന്തിൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് പറയും, ആഹാ ഇതെന്താ എന്ന് പറയുമ്പം ആ ചെക്ക് കാണിച്ചു കൊടുക്കുക. അപ്പം അയാൾ പറയുന്നുണ്ട്, ആഹാ ബ്ലാങ്ക് ചെക്കാണല്ലോ, നിനക്ക് എത്ര ലക്ഷം രൂപ വേണേലും എഴുതിയെടുക്കാമല്ലോ, കൊള്ളാം കൊള്ളാം എന്ന് പറയാണ്. അപ്പം ശ്രീകാന്ത് പറയാം, പോടാ ഞാനിതൊന്നും എഴുതിയെടുക്കാൻ പോകുന്നില്ല. അതെന്താടാ നിന്റെ ഭാര്യ വീട്ടുകാർ തരുന്നല്ലേ, അത് വാങ്ങി സുഖമായിട്ട് ജീവിക്കടാ. അപ്പം ശ്രീകാന്ത് പറയാം, വേണ്ട, അങ്ങനെ വാങ്ങുന്നത് എന്താ, അത് സ്ത്രീധനമല്ലേ, അങ്ങനെ സ്ത്രീധനം വാങ്ങേണ്ട കാര്യമൊന്നുമില്ല എനിക്ക്, ഞാൻ വർഷയിൽ നിന്ന് സ്ത്രീധനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുമില്ല, അതുകൊണ്ട് അവരിപ്പോൾ ഈ കൊണ്ടു തന്ന പണം അത് ഞാൻ വാങ്ങില്ല എന്ന് പറഞ്ഞേച്ച് പെട്ടെന്ന് തന്നെ അവിടുന്ന് അയാളോട് പറയുന്നുണ്ട്, നീ ഒന്ന് നോക്കിയേക്കണം, ഞാൻ ഇപ്പോൾ വരാം, ദേ ഇപ്പം തന്നെ വരാമെന്ന് പറയാം. എടാ നീ എവിടെ പോവാടാ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് നേരെ ഓടി സ്റ്റുഡിയോയിലേക്ക് പോവാ. അതേസമയം സ്റ്റുഡിയോയിൽ വർഷ ഡബ്ബിങ്ങിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ശ്രീകാന്ത് ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ വർഷ കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല, നല്ല ബിസി വർക്ക് തന്നെയാണ്.
അപ്പം ശ്രീകാന്തിന് അങ്ങ് ദേഷ്യം വരിക. വെളി വന്ന് നിന്നിട്ട് വിളിക്കുക വർഷേ. വർഷ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടും എടുക്കാതെ വരുമ്പോൾ ശ്രീകാന്ത് അങ്ങോട്ട് സ്റ്റുഡിയോയിലോട്ട് തള്ളി കയറി അകത്തേക്ക് കയറി ചെല്ലുക. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്ത് ഞാൻ ഡബ് ചെയ്തോണ്ടിരിക്കുന്നത് നീ കണ്ടില്ലേ, നീ എന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ അങ്ങോട്ട് വന്നേച്ച് ഈ ചെക്ക് വർഷയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോവാ. അപ്പോൾ പെട്ടെന്ന് ശ്രീകാ വർഷ എടുത്ത് നോക്കുമ്പോൾ ബ്ലാങ്ക് ചെക്ക് അച്ഛൻ്റെ. അപ്പം അച്ഛൻ്റെ ബ്ലാങ്ക് ചെക്കാണല്ലോ, ഇതെന്താ സംഭവം എന്നും പറഞ്ഞ് വർഷയും പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് നീ എന്തിനാ ഇങ്ങനെ മോശമായിട്ട് പെരുമാറുന്നത്? ഞാൻ അവിടെ ജോലിയിലല്ലായിരുന്നു, നീ ഇപ്പം വന്നിട്ട് എന്ത് തോന്നിയാസം കാണിച്ചിട്ടാ പോയത്, എന്താ കാര്യം എന്താന്ന് പറ എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് നല്ല ദേഷ്യത്തിൽ ഇരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ദേ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെന്ന് നിന്റെ വീട്ടിൽ ചെന്ന് എല്ലാ കാര്യവും വിളമ്പരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, എന്തിനാ എല്ലാ കാര്യങ്ങളും അവിടെ പോയി വിളമ്പിയത്? എന്ത് കാര്യം ഞാൻ പറഞ്ഞെന്നാ പറയുന്നത്, നീ ഒന്ന് തെളിച്ച് പറയാവോ ശ്രീകാന്തേ? അപ്പൊ ശ്രീകാന്ത് പറയണ, അതേ നീ ചെന്ന് നമ്മൾ കുട്ടികളിപ്പം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണെന്നൊക്കെ ഉള്ള കാര്യം വീട്ടിൽ ചെന്ന് എന്തിനാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ വർഷ പറയാണ്, അത് അമ്മ തെറ്റി തെറ്റി ചോദിക്കുന്നുണ്ട് പേരക്കുട്ടികളെ കുറിച്ചിട്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? അതാ ഞാൻ പറഞ്ഞത്, അതിപ്പോ ഇത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ, അതിപ്പോ ഇത്ര വലിയ കാര്യമൊന്നുമല്ലേ, എന്നിട്ടാണോ അവരിപ്പോ ഈ ബ്ലാങ്ക് ചെക്ക് കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ട് പോയത്? ഇതെന്തിനാ ഇപ്പൊ അമ്മ കൊണ്ട് തന്നത്? എനിക്കൊന്നും അറിയില്ല ശ്രീകാന്തേ. അത് നിനക്കൊന്നും അറിയില്ലേ? അതെ, നമുക്ക് ഹോട്ടൽ തുടങ്ങാൻ എത്ര രൂപ ലക്ഷം രൂപ വേണമെങ്കിലും എഴുതി എടുത്തോളാൻ പറഞ്ഞാ ഈ ചെക്ക് കൊണ്ട് തന്നത്. അത് നീ പറഞ്ഞിട്ടാണോ? അപ്പൊ വർഷ പറയാ, ഇത് ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല. അച്ഛനും അമ്മയ്ക്കും ചിലപ്പം നമ്മൾ ബിസിനസ് തുടങ്ങി നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹം കാണും, അതുകൊണ്ടായിരിക്കും ചിലപ്പം അവരത് കൊണ്ട് തന്നത്. അതുകൊണ്ടാണേലും എന്താണേലും ഇത് ഇത് കൊണ്ട് തിരിച്ചവിടെ കൊടുക്കണം എന്ന് പറഞ്ഞ് പോവാണ് ദേഷ്യപ്പെട്ട് ശ്രീകാന്ത് അങ്ങ് പോവാ. വർഷ അവിടെ നിൽക്കുകയും ചെയ്യാണ് കേട്ടോ. അതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മുടെ ആദിയുടെ ബർത്ത്ഡേ ആണ്. പിന്നെ കാണിക്കുന്നത് വിമലയും ആദിയും അവരുടെ നാടുമൊക്കെയാണ്. ആദി ഇങ്ങനെ വഴിയിലിറങ്ങി നിൽക്കുക. അപ്പൊ വിമല പറയുന്നുണ്ട്, ആദി മോനെ നീ ഇവിടെ കയറ്, വണ്ടിയൊക്കെ വരുന്നല്ലേ, ഇങ്ങനെ റോഡിലിറങ്ങി നിന്നാലെങ്ങനെയാ? അപ്പൊ ആദി പറയാ, ഇല്ല ഞാൻ കയറില്ല, അമ്മ വരാതെ ഞാൻ കയറില്ല. അപ്പൊ പറയുന്നുണ്ട്, മോനെ വാ, എല്ലാം റെഡി ആയിട്ടുണ്ട്, അമ്മ വരും, അമ്മ വരട്ടെ, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് കയറുള്ളൂ എന്ന് പറയാം. അപ്പൊ വിമല പറയുന്നുണ്ട്, നീ എന്ന് ഇങ്ങോട്ട് അകത്തോട്ട് കയറി നിൽക്ക്, വണ്ടി വരുന്നല്ലേ എന്ന് പറയാം. അങ്ങനെ ആകെ വിഷമിച്ച് ആദി അകത്തേക്ക് കയറുമ്പം വരികയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. ശ്രുതി വരുന്ന കാണുമ്പോഴേക്കും ഹായ് അമ്മ എന്നും പറഞ്ഞ് ഓടി ചെല്ലും ആദി. എന്നിട്ട് കെട്ടിപ്പിടിക്കുക. അപ്പം ശ്രുതിയും മോനെ ആദി അമ്മ വരികയല്ലെന്ന് വിചാരിച്ചോ മോൻ എന്ന് പറയാ. ഇല്ല അമ്മയെ നോക്കി നിന്ന് ഞാൻ മടുത്തു, അമ്മ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ വരികയില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം ദേ അമ്മ വന്നല്ലോ, ഇനി മോൻ അകത്തേക്ക് വന്നേ എന്നൊക്കെ പറഞ്ഞ് എടുത്ത് തോളെ വെച്ച് ഉമ്മയൊക്കെ കൊടുത്ത് കൂട്ടിക്കൊണ്ട് വരികയാണ് കേട്ടോ നമ്മുടെ ശ്രുതി കൊച്ചിനെ. അങ്ങനെ അകത്തേക്ക് വരുമ്പം വിമല വിമല ചോദിക്കുന്നുണ്ട്, ആ കല്യാണി നീ വന്നോ? നീ വരികയില്ലായിരിക്കുമെന്ന് ഞാൻ ഓർത്തു, ഇന്ന് ഇവനോട് പറഞ്ഞെങ്കിലും നീ വരില്ലായിരിക്കുമെന്നാ ഞാൻ വിചാരിച്ചെന്ന് പറയാം.
അപ്പോൾ പറയുന്നുണ്ട് ശ്രുതി, അതെന്താ ഞാൻ വരില്ലാത്തെ? എൻ്റെ ആദ്യ മോൻ്റെ പിറന്നാളിന് ഞാൻ വന്നില്ലേ പിന്നെ ആരാ വരേണ്ടത്? ഞാൻ വരാതെ ഇരിക്കുമോ അങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ അകത്തേക്ക് കയറുക. അപ്പോൾ അകത്താണെങ്കിൽ എല്ലാം ഒരുക്കിയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ, നല്ല ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കേക്കൊക്കെ. അപ്പോൾ ഉടനെ തന്നെ ശ്രുതി കൊണ്ടുവന്നിട്ട് ഒരു ഡ്രസ്സ് കൊടുക്കുകയാണ് കൊച്ചിന്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ ഇത് അമ്മ വാങ്ങിയതാ മോന് വേണ്ടിയിട്ട്, കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാൻ കേട്ടോ എന്ന് പറയാ. അപ്പോഴേക്കും ആദി ആ ഡ്രസ്സ് ഇടാനായിട്ട് പോവാണ്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, പോയൊന്ന് ഇട്ടിട്ട് വന്നേ, എങ്ങനെയുണ്ട് നമ്മ കാണട്ടെ എന്നൊക്കെ പറയാ. അപ്പോഴേക്കും വിമല ചോദിക്കുന്നുണ്ട്, ആഹാ നീ അവൻ്റെ സന്തോഷം കണ്ടോ, നീ വന്നപ്പോൾ അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാ, അതെ നേരാ, അതുകൊണ്ടല്ലേ ഞാനിപ്പം വന്നേ. അപ്പം വിമല ചോദിക്കുക, നീ എത്ര നാളുകൂടി ഇങ്ങനെ മറച്ചു വെക്കും? നീ നിന്റെ വീട്ടിൽ പറ ആദിയുടെ കാര്യം. അവനെ ഇനിയും ഇങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റില്ല, ഇപ്പൊ കുഞ്ഞാ, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കും. എത്ര കാലം അവൾ അവനിങ്ങനെ അമ്മയെ കാണാതെ നിൽക്കും? നിന്നെ അന്വേഷിച്ച് അവൻ വരില്ലേ? അതിനു മുമ്പ് മോളെ കല്യാണി നീ പറ വീട്ടില്. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്കിപ്പൊ പറയാൻ പറ്റുന്ന അവസ്ഥയാണോ? ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ? ഞാൻ പറയുമ്പോ പറഞ്ഞോളാം, നിങ്ങൾ ആരും എന്നെ നിർബന്ധിക്കണ്ട. ഇപ്പൊ ഞാൻ ഇങ്ങനെ വന്ന ആദിയെ കണ്ടോളാം, പോയിക്കോളാം. ഇതിൻ്റെ ഇടയ്ക്കല്ലേ എന്നെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കല്ലേ? ഇപ്പൊ പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നും അല്ല. എൻ്റെ ജീവിതം ഒന്ന് നശിപ്പിച്ചത് പോരെ നിങ്ങൾക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോൾ പറയുന്നുണ്ട്, ആ ശരി എന്നൊക്കെ പറയാം. അപ്പം കൊച്ച് ഡ്രസ്സ് ഇട്ടിട്ട് വരുമ്പോൾ പറയുന്നുണ്ട്, ആ നന്നായിട്ടുണ്ടല്ലോ മോനെ, നല്ല ഉടുപ്പല്ലേ, നല്ല കോട്ടുവാ, ഇതിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാനെന്ന് പറയാം. കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അപ്പോൾ വിമല പറയുന്നുണ്ട്, എല്ലാം വാങ്ങിയിട്ടുണ്ട്, കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് അവർ, നീ ഓർഡർ ചെയ്തതല്ലേ, ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഉടനെ കൊച്ചു ചോദിക്കുകയാണ് കേട്ടോ, അത് ചോക്ലേറ്റ് കേക്കാണോ അമ്മേ എന്ന് ചോദിക്കുക. അപ്പം ഉടനെ തന്നെ വർഷ പറയാ, അതെ മോൻ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് കേക്കല്ലേ അമ്മ ഓർഡർ ചെയ്യുള്ളൂ, അമ്മ ചോക്ലേറ്റ് കേക്ക് തന്നെ ഓർഡർ ചെയ്തേ, എന്നാൽ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോഴേക്കും കുറേ ആൾക്കാരൊക്കെ കൂടെ വരികയാണ് കേട്ടോ. ബർത്ത്ഡേ സെലിബ്രേഷന് കുറച്ച് പേരെ വിളിച്ചു വരുത്തിയിരിക്കുക. അപ്പം ഉടനെ ശ്രുതി പറയുന്നുണ്ട്, ആഹാ ഇവരെയെല്ലാം വിളിച്ചു വരുത്തിയല്ലോ എന്നൊക്കെ പറയാം. അപ്പം ആദി അവരോട് പറയാ, ദേ ഇത് കണ്ടോ എൻ്റെ അമ്മയാ ഇത് എന്നൊക്കെ ആ കുഞ്ഞുങ്ങളോട് പറയാ. എന്നിട്ട് പറയുന്നുണ്ട്, മാറ്റി ആൻറ്റി ആണെന്നും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാം റെഡിയാക്കാണ്. അപ്പോൾ വിമല പറയുന്നുണ്ട്, കത്തിയൊക്കെ എടുത്തു, അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ മെഴുകുതിരി എവിടെ, അങ്ങനെ എല്ലാം സെറ്റാക്കി ടേബിളിൽ കേക്ക് വെച്ചിട്ട് മെഴുകുതിരിയൊക്കെ വെച്ച്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, ആ കത്തി എവിടെയെന്ന് ചോദിച്ച് അടുക്കളയിലേക്ക് കയറി പോവാ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ റെഡിയായിട്ട് ആദ്യമൊക്കെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് ആ ഇവിടെ വന്നൊരു വണ്ടി നിൽക്കുകയാണ്. നോക്കുമ്പം അതിൽ നിന്നും ഇറങ്ങി വരുന്നത് നമ്മുടെ സച്ചിയും രേവതിയാണ് കേട്ടോ.
ഇത് കാണുമ്പോഴേ വിമലയുടെ കണ്ണ് തള്ളിപ്പോവാണ്. കാരണം ആ സമയത്ത് ശ്രുതി അവിടെയുണ്ട്. അതിൻ്റെ കൂടെ ഇവർ കൂടി വന്ന സകല കള്ളത്തരവും പൊളിയും. മാത്രമല്ല ബർത്ത്ഡേ സെലിബ്രേഷനും. അവർ കയറി വരുന്ന കാണുമ്പോഴേക്കും വിമല ഇങ്ങനെ നിൽക്കുക. വിമല നിൽക്കുമ്പോഴേക്കും ഉടനെ ശ്രുതി കത്തിയായിട്ട് എടുത്തുകൊണ്ട് വരുമ്പോഴേ കാണുന്നത് സച്ചിയും രേവതിയാണ്. പെട്ടെന്ന് ശ്രുതി അവിടുന്ന് മാറി അടുക്കളയിലെ കർട്ടനൊക്കെ വലിച്ചിട്ട് മാറി അടുക്കളയിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക. അപ്പോൾ അവർ കയറി വരുവാണ്. കയറി വരുമ്പം ആദിക്കും വിഷമാവുകയാണ് കേട്ടോ. കാരണം ആദിയുടെ അമ്മ കേക്ക് മുറിക്കുമ്പോൾ നിൽക്കാൻ പറ്റില്ല എന്നുള്ളതും അവർ കാണാൻ പാടില്ല എന്നുള്ളതൊക്കെ ആദിക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ആദി നല്ല വിഷമത്തിലാണ്. അപ്പോഴേക്കുമാണ് കയറി വന്നിട്ട് വലിയ സന്തോഷത്തിൽ വരും. എന്നിട്ട് സച്ചിൻ രേവതി ചോദിക്കുന്നുണ്ട്, ആഹാ ഇവിടെ എന്താ സെലിബ്രേഷൻ, ഇവിടെ ബലൂണ് കേക്ക് എന്താ എന്ന് ചോദിക്കുമ്പം വിമല പറയാ, അത് ആദ്യ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അത് സെലിബ്രേറ്റ് ചെയ്യാൻ പോവായിരുന്നു, ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവായിരുന്നു എന്ന് പറയാ. അപ്പം സച്ചി പറയാ, ആഹാ കറക്റ്റ് സമയത്ത് തന്നെയാണല്ലോ നമ്മൾ വന്നത്. രേവതി കണ്ടോ, നമ്മൾ വെറുതെ വന്നതാ, എന്നാലും ആദ്യ മോൻ്റെ ബർത്ത്ഡേക്ക് നമുക്ക് പങ്കെടുക്കാൻ പറ്റി അല്ലേ എന്ന് പറയാം. അപ്പൊ രേവതിയും പറയാ, ശരിയാ മോനെ, മോൻ്റെ പിറന്നാളാണോ, ഇത് കൊള്ളാമല്ലോ, നല്ല ഉടുപ്പാണല്ലോ, ഇതാര് വാങ്ങി തന്ന ഈ ഉടുപ്പ് എന്ന് ചോദിക്കുക. അപ്പൊ ആദി പറയുന്നുണ്ട്, ഇത് എൻ്റെ അമ്മ അല്ല ആൻറ്റി, ആൻറ്റി വാങ്ങി തന്നതാ എന്ന് പറയണം. ആഹാ അടിപൊളിയാണല്ലോ, എന്നാ വാ അകത്തേക്ക്, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് വരിക. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ശ്രുതി ആകെ പെട്ടുപോയ അവസ്ഥയാവുക ശരിക്കും. കാരണം ശ്രുതിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. കൊച്ചിൻ്റെ കേക്ക് മുറിക്കാൻ വേണ്ടി വന്നതാ, വലിയ സന്തോഷത്തിൽ ഒളിച്ചും പാത്തും ഒക്കെ. അപ്പോഴാണ് അവിടെ സച്ചിൻ രേവതി എത്തുന്നത്. ശ്രുതിയാണ് അടുക്കളയിൽ ഒളിച്ച് നിൽക്കുക. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആദിയെ വിളിച്ച് നിർത്തി സച്ചിൻ രേവതിയും കൂടെ കേക്ക് മുറിക്കാൻ പോവാം, ആദിയുടെ കൈ പിടിച്ചിട്ട്. അപ്പം വിമലയ്ക്ക് നല്ല വിഷമമുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ആദിക്ക് ഭയങ്കര വിഷമം തോന്നുവാണ് കേട്ടോ, അമ്മ അമ്മ വരാത്തത് കൊണ്ട്. അപ്പോഴേക്കും കൂടെ നിന്നവരൊക്കെ ചോദിക്കുന്നുണ്ട്, കല്യാണി എവിടെ എന്ന് ചോദിക്കുകയാണ് വിമലയോട്. അപ്പം വിമല പറയുന്നുണ്ട്, കല്യാണി അങ്ങോട്ടെങ്ങാണ്ട് പോയി, ദേ ഇപ്പൊ വരുമായിരിക്കും എന്ന് പറയാം. സാരില്ല, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം എന്ന് പറയുക വിമലയെ. അപ്പം സച്ചിൻ രേവതിയും പറയുന്നുണ്ട്, വാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം മോനെ ആദിക്കുട്ട എന്നൊക്കെ പറഞ്ഞ് കൈ പിടിച്ച് കട്ട് ചെയ്യാൻ പോകുമ്പോഴും ആദിയുടെ മനസ്സ് വേറെ എങ്ങോ തിരിഞ്ഞ് തിരിഞ്ഞ് ശ്രുതിയെ നോക്കുക. നമുക്കതൊക്കെ കാണുമ്പോൾ നല്ല വിഷമം തോന്നും. ശ്രുതി ഇങ്ങനെ നോക്കുക, ശ്രുതി ഇങ്ങനെ ദയനീയ അവസ്ഥയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആദി പറയുന്നുണ്ട്, അമ്മ അമ്മ ആൻറ്റി അമ്മ അമ്മ വന്നിട്ട് മതി എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുമ്പം സച്ചി വിമലയോട് ചോദിക്കുക, എന്താ കുഞ്ഞിങ്ങനെ പറയുന്നത്, അമ്മ അമ്മ എന്ന് പറയുന്നത് എന്താ എന്ന് ചോദിക്കുമ്പം വിമല പറയും, ഏയ് അവൻ വെറുതെ അവൻ്റെ ആൻറ്റിയെ ഓർത്തിട്ട് പറഞ്ഞതാ, ആൻറ്റി വരാത്തതുകൊണ്ടുള്ള വിഷമം കൊണ്ട് അവൻ പറഞ്ഞതാന്ന് പറയാ. അപ്പം രേവതിയും ചോദിക്കുക, അതൊന്നും സാരില്ല മോനെ, ദേ രേവതി ആൻറ്റിയും സച്ചിയങ്ങളും ഒക്കെ ഇല്ലേ, ഞങ്ങൾ രണ്ടുപേരും ഇല്ലേ, അതുകൊണ്ട് നമുക്കങ്ങ് കേക്ക് മുറിക്കാം എന്നും പറഞ്ഞ് അവർ കൈപ്പിടിച്ച് പിന്നെയും മുറിക്കാൻ പോകുമ്പോൾ ഈ കൊച്ച് മുറിക്കാതെ ഇങ്ങനെ നിൽക്കുക അമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പം സച്ചി പറയാ, മോന് നല്ല വിഷമമുണ്ട്, അവൻ്റെ അമ്മ ഇല്ലാത്തതിൻ്റെ ആ വിഷമം അവന് നന്നായിട്ടുണ്ട്. ഇങ്ങോട്ടൊന്ന് വന്നേ ആൻറ്റി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ നമ്മുടെ വിമലയെ. വിളിച്ച് മാറ്റി നിർത്തുക. മാറ്റി നിർത്തിയിട്ട് സച്ചി ചോദിക്കുക, എന്താ ഇപ്പം പ്രശ്നം, എന്താ ആദ്യം മോൻ എന്താ പറ്റിയത്? കേക്ക് കട്ട് ചെയ്യാൻ പോലും അവൻ വരുന്നില്ല, അവന് നല്ല വിഷമമുണ്ട് അവൻ്റെ അമ്മ ഇല്ലാത്തതുകൊണ്ട്, ഇതിനൊരു പരിഹാരം വേണ്ടേ എന്ന് ചോദിക്കുക. അപ്പം രേവതിയും പറയാ, ശരിയാ, അവൻ അമ്മ ഇല്ലാത്തതിൻ്റെ വിഷമം നന്നായിട്ടുണ്ട്, എന്നാൽ നിങ്ങളുടെ മോളോട് വരാൻ പറഞ്ഞൂടെ, അവന് ആൻറ്റിയെ കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ വന്നൂടെ എന്ന് ചോദിക്കുക. അപ്പം വിമല പറയുന്നുണ്ട്, അവക്ക് വരാൻ പറ്റില്ല, അവൾ ഒരുപാട് ബുദ്ധിമുട്ടി അവിടെയാണല്ലോ, അതുകൊണ്ടാണെന്ന് പറയാണ്. അപ്പൊ വീണ്ടും സച്ചി ചോദിക്കുക. അപ്പൊ ഇതെല്ലാം പുറകിൽ നിന്നിട്ട് ശ്രുതി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിമല അങ്ങോട്ട് വെട്ടി തുറന്ന് പറയാണ്, എൻ്റെ മോള് എൻ്റെ മോളാണ് കല്യാണി, കല്യാണി തന്നെയാണ് ആദ്യ മോൻ്റെ അമ്മ എന്ന് പറയാണ്. അപ്പം ഞെട്ടിപ്പോവാണ് നമ്മുടെ സച്ചിൻ രേവതി. ആൻറ്റിയുടെ മോള് കല്യാണിയാണോ അമ്മ, ഇവൻ ആദിയുടെ അമ്മ എന്ന് ചോദിക്കുകയാണ് സച്ചി. അതെ. പിന്നെ എന്താ അവര് വരാത്തത്? സ്വന്തം മോനെ ഇവിടെ ആക്കിയിട്ട് അവര് വെളിരാജ്യത്ത് പോയി കിടന്ന് എന്തിനാ ജോലി ചെയ്യുന്നത്? മോൻ്റെ പിറന്നാളിനെങ്കിലും അവർക്ക് വന്നൂടെ? ആ കുട്ടി എത്രമാത്രം അമ്മയെ ആഗ്രഹിക്കുന്നുണ്ട്, എന്നിട്ടും അവര് വരാൻ എന്താ തയ്യാറാവാത്തേന്ന് സച്ചി ചോദിക്കുക. അപ്പൊ രേവതിയും പറയാണ്, അതെ, ആ കുഞ്ഞ് ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അവൻ അവൻ്റെ അമ്മയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയാം. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് അങ്ങ് വിഷമാവുന്നുണ്ടേ. അപ്പം വിമല പറയാ, അത് അങ്ങനെ ഒരു സാഹചര്യമാണ്. അപ്പൊ അവരുടെ ഭർത്താവ് എവിടെ, ആദിയുടെ അച്ഛൻ എവിടെയെന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, അത് കല്യാണിയുടെ അച്ഛൻ മരിക്കുമ്പം ഒരുപാട് കടമുണ്ടായിരുന്നു ഈ വീട്ടിൽ, ഒരുപാട് പേരുടെ കടം വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കല്യാണി ഒരാളെ വിവാഹം കഴിക്കേണ്ടി വരുന്നത്. പണം കൊടുക്കാനുള്ള ഒരു പ്രായത്തിന് മൂത്ത ഒരാളെ അവക്ക് വിവാഹം കഴിക്കേണ്ടി വരികയാണ്. ഞങ്ങളെല്ലാവരും കൂടി നിർബന്ധിച്ചാണ് അവളെ വിവാഹം കഴിപ്പിച്ചത്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ആദി ജനിച്ചതിന് ശേഷം അയാൾ ഒരസുഖം വന്നങ്ങ് മരിച്ചുപോയി. പിന്നെ കല്യാണിയുടെ ജീവിതത്തിൽ അവൾ ഒറ്റപ്പെട്ടു പോയി. എല്ലാവരും നിർബന്ധിച്ച് അവളെ വിവാഹം കഴിപ്പിച്ചത് കാരണം അവൾക്ക് എല്ലാവരോടും ദേഷ്യവും വാശിയും ഒക്കെയായി. പിന്നെ അവൾ നാട് വിട്ടുപോയി വിദേശത്ത് പോയി ജോലി കണ്ടുപിടിച്ച് ഇങ്ങനെ ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് അവൾ വരാത്തത്. ഇപ്പോഴും അവൾക്ക് ആ പഴയ ഓർമ്മകളൊന്നും ഓർക്കാൻ യാതൊരു താല്പര്യമില്ല. ആദിയുടെ കൂടെ വന്ന് നിൽക്കണമെന്നൊക്കെ അവൾക്കുണ്ട്. പക്ഷേ അങ്ങനെ പോന്നു കഴിഞ്ഞാൽ അവളുടെ ജോലി പോവും. അവളുടെ ജോലി സ്ഥലത്ത് വിവാഹം കഴിഞ്ഞതാണെന്നും കുട്ടിയുള്ളതാണെന്നും ഒക്കെ അറിഞ്ഞാൽ ആ ജോലി പോകും. അതുകൊണ്ട് അവർ വരാത്തത് എന്ന് പറയുമ്പോൾ സച്ചി പറയാ, അതുകൊണ്ടെന്താ കുട്ടിയുണ്ടെന്ന് അറിഞ്ഞാൽ ജോലി പോകും, ജോലി നിർത്തിയിട്ട് ഇവിടെ വന്ന് കുട്ടിയെ നോക്കണം, അതിനുള്ള സാഹചര്യം അവക്കില്ല, അതുകൊണ്ടാ സച്ചി മോനെ എന്ന് പറയുകയാണ് വിമല.
അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ആദിയുടെ കാര്യം കഷ്ടം തന്നെയാണ്, ആദിക്ക് ഈ വിവരമൊക്കെ അറിയാവോ എന്ന് പറയുമ്പം വിമല പറയാ, ഇല്ല, ആദിക്ക് കല്യാണി അവൻ്റെ ആൻറ്റിയാണെന്നേ അറിയാവുള്ളൂ, അല്ലാതെ അവൻ്റെ അമ്മയാണെന്നുള്ള വിവരം ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. എത്ര നാളിങ്ങനെ പറയാതിരിക്കും എന്ന് രേവതി ചോദിക്കുക. അപ്പോൾ വിമല പറയുന്നുണ്ട്, എല്ലാ വിവരവും അറിയിക്കണം, അതിന് സമയമാവുമ്പം എല്ലാവരും എല്ലാ വിവരവും അറിയണം എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് പിന്നെ അവരകത്തേക്ക് പോവാ. മോനെ വാ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോയി കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് സച്ചിൻ രേവതിയും. എല്ലാവർക്കും ഭയങ്കര വിഷമമൊക്കെയാണേ. അതേസമയം ആദിക്ക് ഭയങ്കര വിഷമാവുക. കാരണം ശ്രുതി അവിടെ ഉണ്ടായിട്ട് പോലും ശ്രുതിക്ക് ആ ബർത്ത്ഡേയിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും തിരിച്ചു പോവാണ്. അവർ കൊണ്ടുവന്ന കുറേ ഡ്രസ്സുകൾ ആദിക്ക് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അതൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് വന്നത്. അതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് അവർ പോവാണ്. അവർ പോയി കഴിയുമ്പോൾ നമ്മുടെ ശ്രുതി വരിക. ശ്രുതി വരുമ്പോൾ ആദി പൊട്ടിക്കരയുക, അമ്മേ അമ്മ എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചപ്പം വന്നില്ലല്ലോ, അമ്മ എന്താ മാറി നിന്നത്, അവർ കണ്ട എന്താ കുഴപ്പം എന്നൊക്കെ ഈ കൊച്ചു ചോദിക്കുമ്പം അത് മോന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു ദിവസം എല്ലാവരും അറിയും മോൻ്റെ അമ്മ ഞാനാണെന്ന്, മോൻ അതുവരെ എന്നോടൊന്നും ചോദിക്കരുതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങ് പൊട്ടിക്കരയാണ്. അതിനൊക്കെ ശേഷം ശ്രുതിയും അവിടെ നിന്ന് അങ്ങ് പോവുക. അതേസമയം നമ്മുടെ സച്ചിയും രേവതിയും കൂടെ പോകുന്ന വഴിക്ക് രേവതിയും സച്ചിയും ആകെ വിഷമിച്ചിരിക്കുകയാണ് ആദിയുടെ കാര്യം ആലോചിച്ചിട്ട്. അപ്പം രേവതി പറയുന്നുണ്ട് കേട്ടോ, സച്ചിയേട്ടാ നമുക്ക് ആദിയെ നമ്മുടെ കൂടെ കൂട്ടിയാലോ? അപ്പം സച്ചി ചോദിക്കുക, എന്താ രേവതി നീ പറയുന്നേ? അത് വേറൊന്നും അല്ല സച്ചിയേട്ടാ, ആദിയെ നമുക്ക് ദത്തെടുത്താലോ? അവൻ്റെ അമ്മയ്ക്ക് അവനെ നോക്കാൻ പറ്റുന്നില്ല, അമ്മയും അച്ഛനും ഇല്ലാത്ത വിഷമം ആ കുട്ടിക്കുണ്ട്. അതുപോലെ അവൻ്റെ അമ്മൂമ്മ, അവർക്ക് പ്രായമായില്ലേ, അവരും ഇനി എത്ര നാൾ ആ കുഞ്ഞിനെ നോക്കും? നമുക്ക് ആദ്യം ദത്തെടുത്ത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയാലോ? അപ്പോൾ ഉടനെ സച്ചി പറയാ, പിന്നെ അങ്ങോട്ട് കൊണ്ടുചെന്നാ അമ്മ അത് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ രേവതി പറയാ, അമ്മയെ നമുക്ക് സമ്മതിപ്പിക്കാം, സച്ചിയേട്ടനൊന്ന് ആദിയുടെ കാര്യം ആലോചിച്ച് നോക്കിക്കേ, എന്തൊരു കഷ്ടമാ കുഞ്ഞിൻ്റെ കാര്യം എന്നൊക്കെ അവരിങ്ങനെ പറയാ. അങ്ങനെ അവർ ചെറിയ തീരുമാനമൊക്കെ എടുക്കാണ്, ആദ്യം അങ്ങ് ദത്തെടുത്തോളാമോന്ന്. എന്നിട്ട് ഇത് വീട്ടിൽ ചെന്ന് പറയും, ശ്രുതി കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ശ്രുതിക്ക് അങ്ങ് ഭയങ്കര വിഷമമൊക്കെ ആയി പോവാണ് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.